ലോകത്തിലേത് വെളിവെളുത്ത പെണ്ണിന്റെ ഈ ചൂടും ചൂരും അനുഭവിക്കാൻ, അവന്റെ മാദകത്തിടമ്പുകളാക്കി മാറ്റാൻ ഏറ്റവും വലിയ വ്യഭിചാരം നടക്കുന്ന കാലം, ഏറ്റവും വലിയ വ്യഭിചാരം നടക്കുന്ന കാലം. എന്തേ സഹോദരങ്ങളെ, പടച്ചറപ്പിന്റെ ശിക്ഷയെ പേടിയില്ല? എന്തേ പടച്ചറപ്പിന്റെ ശിക്ഷയെ ഭയക്കുന്നില്ല? എന്തേ പടച്ചറപ്പിന്റെ ജീവിതത്തെ ഭയക്കുന്നില്ല? എന്തേ പടച്ചറപ്പിന്റെ കുതിരത്തിനെ ഭയക്കുന്നില്ല? എന്തേ പടച്ചറപ്പിന്റെ ഇറാദത്തിനെ ഭയക്കുന്നില്ല? സമൂഹ ഗോത്രത്തെ തകർത്തെറിയാനുള്ള കാരണം ഒരുപക്ഷം യുവാക്കള് തൊലിവെളുത്ത പെണ്ണിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തപ്പോഴാണെങ്കിൽ, അതിനുവേണ്ടിയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, ഏറ്റവും വലിയ വ്യഭിചാരം നടക്കുന്ന കാലമല്ലേ ഇത്? ഏറ്റവും വലിയ വ്യഭിചാരമേടാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോടാ പറയുക, അപകടമാണ് സഹോദരങ്ങളെ, അപകടമാ. ഈ വാക്കുകൾ അവഗണിച്ചാൽ അപകടമാ. ഏറ്റവും വലിയ വ്യഭിചാരം നടക്കുന്നത് എവിടെയാ? എടപ്പാൾ ടൗണിൽ പാതിരാത്രി 12 മണിയാകുമ്പോ ലൈംഗിക തൊഴിലാളികൾ വന്നിട്ട് 50 രൂപ കൊടുക്കുന്നവന്റെ കൂടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ പോയിട്ട് വ്യഭിചരിക്കുന്ന വ്യഭിചാരമല്ല, ഏതെങ്കിലും ഹോട്ടൽ റൂമിൽ നടക്കുന്ന വ്യഭിചാരമല്ല. എടപ്പാളോ ചങ്ങരംകുളത്തോ കോഴിക്കോടോ മലപ്പുറത്തോ പാതിരാ സമയത്ത് വ്യഭിചാരം തൊഴിലാക്കിയ പെണ്ണിന്റെ ചെട്ടക്കൂരയിൽ നടക്കുന്ന വ്യഭിചാരമല്ല. ഏറ്റവും വലിയ വ്യഭിചാരം നടക്കുന്നത് എവിടെയാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താടിയുണ്ടാവാം, തൊപ്പിയുണ്ടാവാം, നിസ്കാരത്തടമ്പുണ്ടാവാം. ഏറ്റവും വലിയ വ്യഭിചാരമേടാ കേരളത്തിൽ ഫോൺ സെക്സ് വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാ. ഫോൺ സെക്സ് വർദ്ധിച്ചു വരുന്ന കാലഘട്ടം. ഏത് ചെറുപ്പക്കാരന്റെ ഫോണുകളിലൂടെയും ഒരു രാത്രി 1000 വ്യഭിചാരം നടക്കുന്ന, ഫോണിലൂടെ ലൈംഗിക പങ്കാളിയുമായിട്ട് ലൈംഗിക വൈകിതം പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, വയത് കേൾക്കാൻ കസേരയുടെ മുമ്പിലുണ്ട്, വയത് കേൾക്കാൻ വല്ലാത്ത ആഗ്രഹമാ. അഹമ്മദ് കബീർ ബാഖവിയുടെ വയത് കേൾക്കാൻ ഈ പാതിരാ സമയത്ത് തടിച്ചുകൂടിയ ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരോട്, ഏതൊക്കെ ചെറുപ്പക്കാരുടെ മൊബൈലിലാ 1000 അന്യ പെണ്ണുങ്ങളുമായി വ്യഭിചാരം നടക്കുമ്പോ കേരളത്തിന്റെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാര് മുന്നറിയിപ്പ് നൽകുന്നത് ശാരീരികമായ വ്യഭിചാരമല്ല, പാതിരാ സമയത്ത് ഫോണിലൂടെ വ്യഭിചാരം നടക്കുമ്പോ പലപ്പോഴും ഞാൻ ഓർക്കുപോകാറുണ്ട്, അള്ളാഹു എങ്ങാനും മൊബൈൽ ഫോണിന് ഗർഭപാത്രം കൊടുത്ത നോക്കിയൊക്കെ എത്ര മക്കളുണ്ടാകുമായിരുന്നു, സാംസങ്ങിന് എത്ര മക്കൾ പിറക്കുമായിരുന്നു ഒരു രാത്രിയെ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, കേരളത്തിൽ ഒരു വിഭാഗം വിധവകളുണ്ട്. ആ വിധവയുടെ പേരേടെന്നറിയോ? അവളുടെ ഭർത്താവ് മരിച്ചുപോയിട്ടില്ല, അവളുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഗ്രാമപഞ്ചായത്ത് അവൾക്ക് വിധവാ പെൻഷൻ കിട്ടില്ല, അവൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വിധവാ പെൻഷൻ കിട്ടില്ല. ആ വിധവയുടെ പേരാണ് സൈബർ വിധവ. സൈബർ വിധവ. കേരളത്തിലെ സൈബർ വിധവകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുകയാണ്. ലോകാവസാനം അടുത്തു വരികയാണ്. ഈ ഭൂമി തകരാൻ പോവുകയാണ്. ലോകാവസാനം ഒരു വിളിപ്പാടകരെ എന്ന പ്രഭാഷണം കേട്ടാ അതിന്റെ 4-5 ഭാഗം വിളിപ്പാടകരെ ഇനി പറയാൻ ബാക്കി വെച്ചത് എന്ന കാസറ്റും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? ലാ തഖൂമു സ്സാഅ ലോകം അവസാനിക്കില്ല, ഈ പ്രബന്ധം തകരുകയില്ല, ഈ സൂര്യന്റെ ചലനം നിലക്കുകയില്ല, ഈ ചന്ദ്രന്റെ കുളിർനില അവസ്തമിക്കുകയില്ല. ഏതുവരെ? ഇതാ ലഹറൽ ഫുഹുശു വത്തഫഹുഷു, അശ്ലീലതകളും അനാചാരങ്ങളും പ്രത്യക്ഷമായി പ്രത്യക്ഷപ്പെടുന്നത് വരെ, നടമാടുന്നത് വരെ എന്നല്ല, വ്യഭിചരിക്കുന്നത് വരെ എന്നല്ല, വ്യഭിചാരം പരസ്യമായി പ്രത്യക്ഷപ്പെടുന്നത് വരെ. സഹോദരങ്ങളെ, പാതിരാ സമയത്ത് പോലും സ്വന്തം ഭാര്യ കടപ്പുറയിലെ ഭർത്താവിനെ കാത്തു നിൽക്കുമ്പോ ആ സമയത്ത് വീശിച്ചട്ടിന്റെ പുറകുഭാഗത്തോ ഓഫീസിന്റെ ഉള്ളിലോ കയ്യിലിരിക്കുന്ന വിരൽത്തുമ്പ് കൊണ്ട് .com വരത്തിയിട്ട് ആയിരക്കണക്കിന് കാമുകികളുമായി പാതിരാ സമയത്ത് ഭർത്താവ് ഫോണിലൂടെ ലൈംഗിക വൈകൃതം കാണിക്കുമ്പോ പാവപ്പെട്ട ഭാര്യ കിടപ്പറയും ഒരുക്കിയിട്ട് വീട്ടിൽ കാത്തിരിക്കുകയാ. ഭർത്താവാണെങ്കിലോ ഇന്റർനെറ്റ് കഫേകളിലോ ഓഫീസുകളിലോ അന്യപെണ്ണുമായി അവളുമായി ചാറ്റിങ് നടത്തി ലൈംഗിക വൈകൃതം ആസ്വദിക്കുമ്പോ ആ പെണ്ണിന് ഭർത്താവുണ്ട്, പക്ഷെ അവളുടെ കിടപ്പറ വിജനമാണ്. സൈബർ വിധവകൾ കയറി വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എടാ നിന്നേക്കാൾ പത്തരട്ടി വലിപ്പമുള്ളവന്, കൊന്ന തെങ്ങിനേക്കാൾ വലിപ്പമുള്ളവന്, കൊന്ന തെങ്ങിനേക്കാൾ വലിപ്പമുള്ളവന് ഒരു രാത്രി ഒരു ചുഴലിക്കാട്ട് കൊണ്ടല്ല തകർത്തത് എന്തിനാന്നറിയോ? രണ്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടയാളത്തെ അപമാനിച്ചപ്പോ പടച്ചറപ്പിന്റെ ജീവിച്ചിരിക്കുന്ന അടയാളത്തെ അപമാനിച്ച് പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹിന്റെ ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോ, മഗ്‌രിബിന്റെ ശബ്ദം കേൾക്കുമ്പോ ആ സമയത്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൂട് പോലെ കുമിഞ്ഞു പൊങ്ങുന്ന സൈബർ കഫേകളിൽ, ഇന്റർനെറ്റ് കഫേകളിൽ പോയി www.com അശ്ലീല വെബ്സൈറ്റിലൂടെ അശ്ലീലതകൾ ആസ്വദിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കസനമായ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തേ മോനെ മനസ്സിലൊരു ചിന്തയുണ്ടാകുന്നില്ല? പടച്ചറപ്പിനെ എന്തേ ഭയക്കുന്നില്ല? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞൊരായത്ത് ഓർമ്മിപ്പിക്കട്ടെ. സമൂഹ ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ, ആദിനെ നശിപ്പിച്ചതുപോലെ അള്ള ചോദിക്കുന്നത് എന്താ? ഫാമിനാഹിലുൽ ഖുറാ അൻ യഅതിയകും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അഫാമിനാഹിലുൽ ഖുറാ, അഫാമിനാഹിലുൽ ഖുറാ, അഫാമിനാഹിലുൽ ഖുറാ. ഏഴ് ഗ്രാമവാസികളാണ് നിർഭയത്വമുള്ളത്. ഏഴ് ഗ്രാമവാസികൾക്കാ നിർഭയത്വമുള്ളത്. ഈ എടപ്പാള് കണ്ടനകം ഗ്രാമത്തിൽ നിർഭയത്വമാണോ? ഇവിടുത്തെ ചെറുപ്പക്കാരാ റബ്ബിന് ഭയമില്ലാതെയാണോ? അള്ള ചോദിക്കുകയാണ്, എത്തിയകും ബഅസുനാ ബയാതാ, പാതിരാ സമയത്തെങ്ങാനും എന്റെ ശിക്ഷ വരില്ല എന്നവൻ കരുതുന്നതെന്താ? ഏതവസ്ഥയിൽ? വഹുമനായിമോ, അവൻ കിടന്നുറങ്ങുന്ന അവസ്ഥയിൽ. അവൻ കിടന്നുറങ്ങുമ്പോ എന്റെ ശിക്ഷ വരില്ല എന്നവൻ വല്ലാതെ നിർഭയത്വമാണോ? വല്ലാത്തൊരായത്താണിത്. അവ അമിന അഹ്ലുൽ അൻ യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.